പന്ത്രണ്ടായിരം ബിസ്മി എന്താണ് യഥാർത്ഥത്തിൽ പന്ത്രണ്ടായിരം ബിസ്മി എന്നുള്ളത് ഒരുപാട് ആളുകൾ ഏതു വിഷയത്തിലുള്ള വീഡിയോസ് ഇട്ടാലും അതിന് താഴെ എഴുതി ചോദിക്കുന്നു പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലട്ടെ എന്താണ് പന്ത്രണ്ടായിരം ബിസ്മി എന്നുള്ളതൊക്കെ ഒരുപാട് ആളുകൾ എഴുതി ചോദിക്കുന്നു അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നേ വീഡിയോ ചെയ്യുന്നത് നമ്മൾ കുറച്ച് മുൻപ് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അത് കാണാത്തവർ ഏറ്റവും നല്ലത് ആ വീഡിയോ കാണലാണ് ആ വീഡിയോ അതിന്റെ എന്താ തമ്പിനയിൽ ആ വീഡിയോ എങ്ങനെയാണ് നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ സാധിക്കുക എന്നുള്ളത് നിങ്ങൾ ഈ ചാനലിന്റെ താഴെ പോയി നോക്കിയാൽ ഇപ്പൊ നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ ഒരു തമ്പിനയിൽ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം ആ വീഡിയോയിലാണ് പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ഒരു അമൽ നമ്മൾ പറയുന്നത് ആ അമല് കൊണ്ടുള്ള ഒരു നേട്ടം എന്താണെന്ന് ചോദിച്ചാല് ഒരുപാട് ആളുകള് ഞാൻ ആ പറഞ്ഞ അന്ന് മുതൽ ഈ അമല് ചെയ്തപ്പോൾ അവർക്കൊക്കെ ഉദ്ദേശം വെച്ചിട്ടാണോ ചെയ്തിട്ടുള്ളത് ആ ഉദ്ദേശം അവർക്ക് പൂർത്തീകരിച്ച് കിട്ടി എന്നുള്ളതാണ് ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ നേട്ടം ഇനി അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നമ്മൾ ചെയ്ത എല്ലാ വീഡിയോസ് എടുത്തു നോക്കിയാൽ അതിന്റെ താഴേക്കൊസ്താതെ ഞാൻ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലിയതിന്റെ ശേഷം എനിക്ക് ഒരുപാട് മുറാതുകൾ ഹാസിലായി അതേപോലെ തന്നെ എൻ്റെ മകന്റെ ജോലി ശരിയായി എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയിൽ പ്രമോഷൻ ലഭിച്ചു ഇങ്ങനെ പറഞ്ഞ് എൻ്റെ മോളുടെ വിവാഹം ശരിയായി എന്നൊക്കെ പറഞ്ഞ എത്ര ആളുകളാണെന്നറിയാം ഓരോ ദിവസവും അറിയിക്കുന്നത് അപ്പൊ ഞാനത് ചെയ്യേണ്ട ഒരു കൃത്യമായ രൂപം അതിൽ പറയുന്നുണ്ട് അത് ഈ വീഡിയോയിലും കൂടെ പറഞ്ഞാൽ ഒരു ആവർത്തന വിരസതയാകും അതുകൊണ്ട് തന്നെ ആ വീഡിയോ നിങ്ങൾ നിങ്ങളിതിൽ ഈ ചാനലിൽ പോയി നോക്കിയാൽ ഇപ്പൊ കാണിച്ച ആ ഒരു രൂപത്തിലുള്ള ആ വീഡിയോ ഉണ്ടാവും ഞാൻ ഇതിൻ്റെ കമൻറ്റില് ഞാനത് വെക്കുന്നുണ്ട് അതിൻ്റെ ലിങ്ക് അത് ഓപ്പൺ ആക്കാൻ പറ്റുമോ എന്നറിയില്ല ഏതൊരു വീഡിയോക്ക് താഴെ ലിങ്ക് വെച്ചിട്ട് ഓപ്പൺ ആക്കാൻ പറ്റാത്തതിന് ഒരുപാട് ആളുകൾ ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു അപ്പോൾ അതിനാണ് ഇത്രയും ആ വീഡിയോ ഏതാണെന്നാണ് കൃത്യമായി പറഞ്ഞത് അലഹമില്ല ഓരോ ദിവസം കൂടുന്തോറും ഈ അമല് ചെയ്തിട്ട് അവരവർക്ക് ലഭിച്ച നേട്ടങ്ങളെ കുറിച്ച് അവരവർ ആ സാധിച്ചതിനെ കുറിച്ച് പറഞ്ഞത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട് ഏറ്റവും കൂടുതൽ എനിക്ക് ഇത്തരം വിഷയങ്ങൾ സാധിച്ചു കിട്ടി എന്ന് പറയുന്ന വീഡിയോസിൽ വിഷയങ്ങളിൽ അത് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള അമല് ചെയ്ത് കിട്ടിയ വലിയ നേട്ടങ്ങളാണ് ഒരുപാട് ആളുകൾ നമ്മോട് പറഞ്ഞു ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് തഹജുതുമായി ബന്ധപ്പെട്ട അമല് പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളിൽ അമല് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ആ അമലുകളുടെയൊക്കെ കൂട്ടത്തില് ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല ഫലങ്ങൾ കിട്ടി എന്ന് പറഞ്ഞ ആളുകളൊക്കെ നമ്മോട് പറഞ്ഞ വിഷയം അത് ഒരുപാട് ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾ ഉൾപ്പെടെ നമ്മുടെ സന്തോഷം പറഞ്ഞ ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞേ കാണാം റഹ്മാൻ റഹിം എന്നുള്ളത് പന്ത്രണ്ടായിരം പ്രാവശ്യം ചൊല്ല ആ പന്ത്രണ്ടായിരം പ്രാവശ്യം ചൊല്ല സമയത്ത് തന്നെ ഓരോ ആയിരത്തിന് ശേഷവും ഓരോ ആയിരം പ്രാവശ്യം ചൊല്ലുന്ന ചൊല്ലിയതിന് ശേഷവും നബിസ് തങ്ങളുടെ മേല് സ്വലാത്ത് ചൊല്ലാം അത് കഴിഞ്ഞ വയസ്സാലും അതിനുശേഷം അള്ളാഹുവിനോട് അവന്റെ ആവശ്യത്തിന് അവൻ ചോദിക്കാം സുമ്മൂല കിറ എന്നിട്ട് അവന് പന്ത്രണ്ടായിരം ചെല്ലണല്ലോ ഒരായിരമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി രണ്ടാമത്തെ ആയിരത്തിലേക്ക് പ്രവേശിക്കാം ഇങ്ങനെ അവന് ഈ പന്ത്രണ്ടായിരം എന്ന ആദത് ഈ പന്ത്രണ്ടായിരം എന്ന കണക്ക് ആണ്ടാകുന്നതുവരെ ഇങ്ങനെ ചെയ്താൽ കൊളിയത്തെ ഹാജത്തുഹു അവന്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അവ എങ്ങനെ ചെയ്യേണ്ടത് അവന് എപ്പോഴും ഞാനത് ചോദിക്കുന്നവരോട് പറയാറുള്ളത് ഒരു വെള്ളിയാഴ്ച രാവിലാണ് തുടങ്ങേണ്ടത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ചെയ്ത് തുടങ്ങാവുന്നതാണ് അപ്പോൾ നല്ലൊരു വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച പകലിലോ ചെയ്ത് തുടങ്ങുക തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി റഹി റഹീം എന്ന് ആയിരം തവണ ചൊല്ലുക ആയിരം തവണ ചൊല്ലിയതിൻ്റെ ശേഷം ഒരു സ്വലാത്ത് ചൊല്ലാം അതിൽ ഏറ്റവും നല്ലത് മുഹമ്മദിൻ അള്ളഹമ്മദ് മുഹമ്മദിൻലഹി വസ്ലഹി വസ്സലീം എന്നുള്ള സ്വലാത്താണ് അത് പറ്റുന്നില്ലെങ്കിൽ സ്വല്ലി മുഹമ്മദ് അലൈഹി വസ്ലെ ഏത് സ്വലാത്തും ചെല്ല ഒരു സ്വലാത്ത് ചൊല്ല ആയിരം പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം എന്നിട്ട് സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ഏത് ആവശ്യത്തിന് വേണ്ടിയാണോ അത് ചൊല്ലുന്നത് ചെയ്യുന്നത് ആ ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കാം അപ്പൊ വീടുണ്ടാവാൻ വേണ്ടിയിട്ടാണെങ്കിൽ അള്ളാഹുവി എനിക്ക് നല്ലൊരു വീട് അനുയോജ്യമായ രൂപത്തിൽ എനിക്ക് സ്ഥലമില്ല തരണേ എന്ന് പറഞ്ഞ് ചോദിക്കാം എൻ്റെ മോളുടെ വിവാഹം അത് ശരിയാവാതെ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി ഒരുപാട് കാലായി എൻ്റെ മോളുടെ വിവാഹം ശരിയാക്കി തരണേ എന്ന് പറയാ എന്താണ് ആവശ്യം എന്താവശ്യം റബിനോട് ചോദിക്കാം ഏർ രോഗം മാറാനാണെങ്കിൽ ആ നീയത്ത് വെക്കാം മകന്റെ ജോലി റെഡിയാവാനാണെങ്കിൽ അത് വെക്ക ഒരുപാട് കാലമായിട്ട് നല്ലൊരു ജോലി ഇല്ല ഉള്ള ജോലിയില് ശമ്പളം കിട്ടുന്നില്ല ഇങ്ങനത്തെ പ്രയാസാണെങ്കിൽ അത് റബിനോട് പറയാം ഇതൊക്കെ എപ്പോഴാണ് പറയേണ്ടത് ആയിരം തവണ ചൊല്ലിയതിനു ശേഷം സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം വീണ്ടും ഇത് ഒറ്റ ഇരിപ്പിൽ തന്നെ ചൊല്ലി തീർക്കണമെന്നാണ് പലരും എഴുതി ചോദിക്കുന്നത് ഇല്ല ആവശ്യമില്ല പന്ത്രണ്ടായിരം എണ്ണം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഒറ്റ ഇരിപ്പിൽ തന്നെ ചൊല്ലി തീർക്കേണ്ടതില്ല പിന്നെ പല ആളുകളും ഇതിൽ നമുക്കുണ്ടായ സന്തോഷം എന്താണെന്ന് വെച്ചാല് ഒരുപാട് ആളുകൾ അവർക്ക് വിശ്വാസം അങ്ങനെയാണല്ലോ അവരുടെ ഒരാഗ്രഹം അതുകൊണ്ട് സഫലീകരിച്ച് കഴിഞ്ഞു പന്ത്രണ്ടായിരം ചൊല്ലുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ അപ്പൊ വീണ്ടും അവര് എന്ത് ചെയ്യുന്നു അടുത്ത ആഗ്രഹത്തിന് വേണ്ടിട്ട് ആ പന്ത്രണ്ടിനെ ശേഷം വീണ്ടും മറ്റൊരു ആഗ്രഹത്തിന് വേണ്ടി ചൊല്ലുന്നു അങ്ങനെയും എന്നോട് ഒരുപാട് ആളുകൾ ആയിരക്കണക്കിന് ആളുകള് ഈ വിഷയത്തിൽ ഇത്തരം വിഷയ ഒരു അമലുമായി ബന്ധപ്പെട്ട് മാത്രം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയും അവര് ചെയ്യാൻ വേണ്ടി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട് ഇതിന് താഴെ ഓരോരുത്തരെ കമന്റ് എഴുതുന്ന നിങ്ങൾ നോക്കിക്കോ അവരൊക്കെ അവർക്ക് ഈ അമല് ചെയ്തതിന്റെ പേരിൽ ഫലം കിട്ടിയത് കൊണ്ട് ചെയ്യുന്നതാണ് അവര് പറയുന്നതാണ് അതുകൊണ്ട് തന്നെ ഈ അമല് നല്ല ഫലമുള്ളൊരു അമൽ ാണ് ആർക്കും എപ്പോഴും ചെയ്തു തുടങ്ങാവുന്നതാണ് അത് കൂടുതൽ ഫലം ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലി അതിനി ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുന്നോണ്ടാണ് പറയുന്നത് പ്രത്യേക ഇജാസത്ത് അന്ന് ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത്രയും ഫോൺ കോളുകൾ വരുന്നില്ലായിരുന്നു അതുകൊണ്ട് തന്നെ എനിക്ക് ഓരോരുത്തർക്കും വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായി മറുപടി കൊടുക്കാനൊക്കെ പറ്റുവായിരുന്നു ഇപ്പോ കുറെ ഫോൺ കോളുകൾ വരുന്നതുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല പത്ത് നാനൂറോളം ഫോൺ കോളുകൾ വരുമ്പോൾ എടുക്കാൻ സാധിക്കൂലല്ലോ അപ്പൊ എല്ലാവരും അത് ചൊല്ലി ചൊല്ലിത്തുടങ്ങിക്കോളി നിങ്ങൾക്ക് ചൊല്ലാനുള്ള അനുവാദവും സമ്മതവും ഇജാസത്തൊക്കെ നൽകുകയാണ് നിങ്ങൾ എല്ലാവരും അത് ചൊല്ലിത്തുടങ്ങിക്കൊള്ളി വെള്ളിയാഴ്ച രാവിലെ ചൊല്ലി ചൊല്ലിത്തുടങ്ങുക നല്ല നീയത്തോടു കൂടെ ചൊല്ലിത്തുടങ്ങുക ഇൻഷാല്ലാ പന്ത്രണ്ടായിരം പൂർത്തീകരിക്കുന്നതിന്റെ മുമ്പായിട്ട് ഇൻഷാല്ലാ ആഗ്രഹം പ്പെടും അല്ലാഹുഖ് നൽകട്ടെ അപ്പൊ അതിലിനി കൂടുതൽ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാല് ഇതിന്റെ ഇടക്ക് സംസാരിക്കാൻ പറ്റുമെന്നുള്ളത് പന്ത്രണ്ടായിരം ചൊല്ലി തീർക്കുന്നതിന്റെ ഇടക്ക് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തായാലും നമ്മൾ ഒരറ്റ ഇരുത്തത്തിലല്ലാലോ ചൊല്ലുന്നത് അപ്പൊ എന്തായാലും സംസാരം ഉണ്ടാവും നിങ്ങൾ ചൊല്ലുന്നതിന്റെ ഇടയ്ക്ക് മാക്സിമം സംസാരങ്ങൾ ഒഴിവാക്കി അപ്പൊ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ ചെറിയ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവരങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ അത്യാവശ്യമായി വിഷയം സംസാരിക്കേണ്ട ഉണ്ടാവും അപ്പൊ അത്യാവശ്യ സംസാരങ്ങള് അനാവശ്യമായി സംസാരിക്കാതിരിക്ക ആവശ്യമില്ലാത്തത് സംസാരിക്കാതിരിക്ക അങ്ങനൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ അത് കൂടുതൽ ഫലം ലഭിക്കും അപ്പൊ ഈ അമല് ഒരുപാട് ആളുകൾക്ക് ഇത് ഏത് വീഡിയോ ആണെന്ന് പറഞ്ഞില്ല അപ്പൊ വീഡിയോ ഏതാണെന്ന് ഞാൻ പറഞ്ഞു അപ്പൊ എങ്ങനെ ചൊല്ലേണ്ട രൂപം എന്ന് പറഞ്ഞു ഇനിയിപ്പോ അതിലെന്താ സംശയങ്ങൾ ഉള്ളത് ഇനി അതിൽ പ്രധാനമായിട്ട് സംശയങ്ങളൊന്നും ഇല്ല അപ്പൊ അത് നല്ല അക്ഷരശുദ്ധിയോടു കൂടെ നല്ല മനസാന്നിധ്യത്തോടു കൂടെ നല്ല റാഹത്തോടുകൂടെ വ്യക്തമായിട്ട് തന്നെ പന്ത്രണ്ടായിരം തവണ ചൊല്ലിയാൽ മഹാന്മാരൊക്കെ നേടിയെടുത്തതുപോലെ ഇപ്പോൾ ഇത് ഈ അമല് ചെയ്ത ആളുകൾക്കൊക്കെ സാധിച്ചെടുത്തതുപോലെ നിങ്ങൾക്കും ഇൻഷ നല്ല റിസൾട്ട് ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് തന്നെ ഈ ഇത് ചെയ്ത ആളുകൾക്ക് കിട്ടിയ റിസൾട്ടൊക്കെ അവർ ഇൻഷാല് അടിയിൽ എഴുതി അറിയിച്ചാൽ അലഹമ്മ സന്തോഷമാകും അള്ളാഹു സുബാന നമ്മുടെ ജീവിതത്തിൽ ිය හන් ට. സിഹറുമായി അയിനുമായി കണ്ണേറുമായി സിഹറുമായി കൈവിഷവുമായി ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ നികില മേഖലകളിൽ ശാരീരികവും മാനസികവുമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് പലരും നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്യാൻ നിൽക്കുന്നവരുണ്ട് ഇനി ശാഹു എല്ലാവർക്കും അതിന് ഓരോരുത്തർക്കും ഉള്ള റിപ്ലൈകളൊക്കെ കഴിവിൻ്റെ പരമാവധി സമയത്തിനനുസരിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഇനി ശാഹു എല്ലാവർക്കും ആഴ്ച ആശിഫ നൽകട്ടെ രോഗങ്ങളിൽ നിന്നുള്ള വലിയ സലാമത്ത് നൽകട്ടെ ബുദ്ധിമുട്ട് നിന്ന് സലാമത്ത് നൽകട്ടെ ഞങ്ങൾ ഈ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ നീ സ്വീകരിച്ച് ഹസനാത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തണമല്ലോ എല്ലാവരും വിനീതനായി എനിക്കും എന്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ് ഉൾപ്പെടെയുള്ളവർക്ക് ചെയ്യണമെന്ന് വസീത് ചെയ്യുന്നു അസ്സാമുല്ല